നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ദുബൈ കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. ദുബൈയിലെ അബീർ അൽനൂർ പോളി ക്ലിനിക്കുമായി സഹകരിച്ച് ഓഗസ്റ്റ് പതിനെട്ടിന് ദേര ഫുർജ് മുറാറിലെ ക്ലിനിക്കിലാണ് ക്യാമ്പ്. ക്യാമ്പിന്റെ പോസ്റ്റർ പ്രകാശനം അബുഹേൽ കെ എം സി സി ഹാളിൽ നടന്ന ചടങ്ങിൽ ദുബൈ കെ എം സി സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹനീഫ് ചെർക്കള സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖലീലിന് നൽകി നിർവഹിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് പ്രവാസി ഇന്ത്യ യു എ ഇ സംഘടിപ്പിക്കുന്ന ഇന്ത്യ ക്യൂ ഓൺലൈൻ ക്വിസ് മത്സരം ഓഗസ്റ്റ് പതിനഞ്ചിന് വ്യാഴാഴ്ച രാത്രി എട്ട് മുതൽ ഒൻപത് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സ്വാതന്ത്ര്യസമര ചരിത്രം, സ്വാതന്ത്ര്യസമര നായകർ, ഇന്ത്യൻ ഭരണഘടന, പൗരാവകാശങ്ങളും കടമകളും, ദേശീയോദ്ഗ്രഥന സാഹിത്യവും സിനിമയും എന്നിവയാണ് വിഷയങ്ങൾ. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്നവർക്ക് യഥാക്രമം ഇരുപതിനായിരം, പതിനായിരം, അയ്യായിരം രൂപ വീതം സമ്മാനമായി നൽകും. റാ കേരള സമാജത്തിന്റെ നിലവിലെ കമ്മിറ്റി പിരിച്ചുവിട്ടു. സിംസൺ കൺവീനറായി പുതിയ പതിനഞ്ചംഗ അഡോക് കമ്മിറ്റി രൂപീകരിച്ചതായി കമ്മിറ്റി അംഗം നാസർ അൽമഹ അറിയിച്ചു. നാൽപ്പത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന അംഗീകൃത സംഘടനയാണ് റാസൽ ഖൈമയിലെ കേരള സമാജം. സമാജത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനും എല്ലാ കേരളീയർക്കും ആവശ്യമായ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി കേരള സമാജത്തിന്റെ പ്രവർത്തനം വിപുലീകരിക്കാനും സമാജം വൈസ് പ്രസിഡന്റ് സിംസന്റെ അധ്യക്ഷതയിൽ സമാജത്തിൽ ചേർന്ന ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.